Bigg Boss Malayalam Season 7 ലൈവിലേക്കാണ് പോകുന്നത്. ലൈവിൽ നോമിനേഷൻ നടക്കുകയാണ്. നമുക്കറിയാം, നോമിനേഷൻ നടക്കുമ്പോൾ സാധാരണ വഴക്കുകളും ഉണ്ടാകാറുണ്ട്. ഇപ്പം അനീഷും അതുപോലെ ആര്യനും തമ്മിലൊരു വഴക്ക് നടക്കുന്നുണ്ട്. ആര്യൻ അനീഷിനെ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് പേര് പറയുകയാണ്. അതിന് കാരണം പറയുന്നത് ഹോട്ടൽ ടാസ്കിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്. അന്ന് അനീഷ് സമരം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആര്യൻ അത് പറയുന്നത്. ആ സമയത്ത് പെട്ടെന്ന് ഇടയ്ക്ക് കയറി അനീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ എണീറ്റിട്ട് പൊട്ട എന്നൊക്കെ വിളിച്ച് അനീഷിനോട് സംസാരിക്കുന്നു. അതുപോലെ മറ്റുള്ളവരൊക്കെ അനീഷിനെ, അതായത് ആര്യൻ്റെ സ്പേസിൽ കയറി അനീഷ് സംസാരിച്ചതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, മറ്റൊരാളുടെ സ്പേസിൽ കയറി നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇടയ്ക്ക് കയറുന്നതൊന്നും അത്ര നല്ല ഒരു കാര്യമല്ല. പക്ഷേ അനീഷ് പറഞ്ഞ ഒരു കാര്യം അത് 100% അനീഷിൻ്റെ ഭാഗത്ത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഹോട്ടൽ ഗസ്റ്റുകൾ വരുമ്പോൾ ഒരു കാരണവശാലും അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതില്ല. പ്രത്യേകിച്ച് ഞാനൊരു ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളും അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് ഹോട്ടലിൽ താമസിച്ചിട്ടുള്ള ആളും കൂടി ആയതുകൊണ്ട് എനിക്ക് ഈ രണ്ട് ആളുകളുടെ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. നമുക്ക് ശരിയാണ്, ഗസ്റ്റെന്ന് പറയുന്നത് അതിഥി ദേവോ ഭവ എന്നൊക്കെ നമ്മൾ പറയും, അതിഥിയെ ദൈവത്തെ പോലെ കാണണം ഒക്കെ ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് അവർ നമ്മുടെ സ്റ്റാഫിൻ്റെ മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞെന്നാൽ അത് നടക്കത്തില്ല. ഇപ്പോൾ അനീഷിനെ അന്ന് വിളിച്ചിട്ട് ഒരു ഡാൻസ് കളിപ്പിക്കാനൊക്കെ ഒരുങ്ങുന്നു. അങ്ങനെ ഒരു സ്ഥലത്തും സംഭവിക്കത്തില്ല. അതേപോലെ തന്നെ തിരിച്ചും നമ്മൾ സ്റ്റാഫുകൾ ഒരു കാരണവശാലും ഗസ്റ്റിനോട് അപമര്യാദയായിട്ടൊന്നും പെരുമാറാനും പാടില്ല. രണ്ടുപേരും, അതായത് നമ്മൾ ആര് തന്നെ ആയിക്കോട്ടെ, അപ്പം നമ്മൾ റെസ്പെക്റ്റ് അങ്ങോട്ട് കൊടുക്കുക, തിരിച്ചിങ്ങോട്ടും വാങ്ങിക്കുക, അതാണ് നമ്മുടെ ഒരു ശരിക്കുള്ള ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കൂട്ടരും നല്ല രീതിയിൽ തന്നെ വേണം ബിഹേവ് ചെയ്യാൻ. അനീഷ് പറഞ്ഞ കാര്യത്തിനോട് നമുക്ക് യോജിക്കാനേ പറ്റത്തുള്ളൂ.